എല്ലാവർക്കും ഓണാശംസകളെ. നമ്മളൊരു ചെറിയ വീഡിയോ ആയിട്ട് വന്നതാണ്. കുറച്ചായി ലോങ് വീഡിയോ ഒന്നും എടുക്കാത്ത. ഇത് സംഭവം എന്ന് വെച്ചാൽ നമ്മൾ ഗുണ്ടിൽപേട്ട് പോയിട്ട് കുറച്ച് പൂ വാങ്ങിയതാണ്. വെറുതെ ഒരു അതിനോടുള്ളൊരു ഇഷ്ടം കൊണ്ട് വെറുതെ ചെയ്തതാണ്. അപ്പോൾ പിന്നെ എന്താ പറയുക, അതിനെപ്പറ്റിയൊരു ചെറുതായിട്ടൊരു കാര്യം പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ ചെണ്ടുമല്ലിയാണ് കൂടുതൽ എടുത്തിട്ടുണ്ടായത്, മഞ്ഞ, ഓറഞ്ച് ആ കളറാണ് കൂടുതൽ എടുത്തിട്ടുണ്ടായത്. അവിടെ മെയിനായിട്ട് കിട്ടുന്നത് തന്നെയാണ്. അപ്പോൾ ഇതൊരു പ്രശ്നം എന്താ വെച്ചാൽ നമ്മൾ ഈ വണ്ടിയിൽ കൊണ്ടുവരുന്ന സമയത്ത് ഈ ചൂടായിട്ട് പൂ ഫുള്ളായിട്ടൊരു എന്താ പറയുക, ഒരു ചീഞ്ഞ ഒരു ഫീൽ ഉണ്ടായിട്ടായിരുന്നു. വെള്ളം എന്ന് വെച്ചാൽ അവിടെ മഴയായിരുന്നു, ഇവിടെ മഴയായിരുന്നു. അപ്പോൾ ആ ഒരു ടൈമിൽ ചെറിയൊരു പ്രശ്നം ഉണ്ടായിരുന്നു. പക്ഷേ നമ്മൾ ഇവിടെ വീട്ടിൽ കൊണ്ടുവന്ന് ഫുൾ ഇട്ട് നിരത്തി ലെവലാക്കിയതിന് ശേഷം പിന്നെ രാവിലെ നോക്കുമ്പോൾ ഈ വെള്ളം കൂടുതൽ വലിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്നേരം നമുക്ക് വിൽക്കാൻ വേണ്ടിയിട്ട് വലിയൊരു പ്രശ്നം ഉണ്ടായിട്ടില്ല. പൂ മൊത്തം നമുക്ക് വിറ്റ് തീർക്കാൻ പറ്റി. അത്യാവശ്യം നമ്മൾ പൂ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. യെല്ലോ കളറും ഓറഞ്ച് കളറും കൂടുതലുണ്ടായിട്ടാ. പിന്നെ ഇതിൻ്റെ അകത്ത് ഏറ്റവും നല്ലതെന്ന് വെച്ചാൽ നമ്മളിത് വിൽക്കാൻ പോയ സമയത്ത് ആ സമയത്ത് വീഡിയോ എടുക്കാൻ പറ്റില്ല. ആ സമയത്ത് നമുക്ക് ശരിക്കും മലയാളികളെന്ന് പറഞ്ഞിട്ട് വിൽക്കുമ്പോൾ എല്ലാവരും നല്ലൊരു സഹകരണം തന്നെ കേട്ടോ. അതുകൊണ്ട് പൂ മൊത്തം നമ്മൾ വിറ്റ് തീർത്തു. നല്ലൊരു വേറെ തന്നെ ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു, നല്ലൊരു ഇതായിരുന്നു. വീഡിയോ ഒന്നും കൂടുതൽ എടുക്കാൻ പറ്റില്ല, അതാണ് അതിൻ്റെ ഒരു പ്രശ്നമായത്. നമ്മൾ ഉള്ള ഒരു അഡ്ജസ്റ്റ്മെൻറ്റിൽ എടുത്ത വീഡിയോ നിങ്ങളെ കാണിച്ചിരുന്നു കേട്ടോ. പിന്നെ ബാക്കി എല്ലാവരും നമ്മളെ കൂടെയുള്ളവർക്കെല്ലാം പവർഫുള്ളായതുകൊണ്ട് നല്ല അടിപൊളിയായിട്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. നല്ല അടുത്ത പ്രാവശ്യം നമുക്ക് നോക്കണം എന്തായാലും. ഈ ഒരു സംഭവം കുഴപ്പമില്ല. വൈഫെല്ലാം നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. ലോഡാക്കലും ഫുള്ള് എല്ലാവരും നല്ല സെറ്റായിരുന്നു സംഭവം.
ಕಾಸಿ ಬೇಕಂತ ನೋಡೋಣ.
ഓക്കെ, അപ്പോൾ ഹാപ്പി ഓണം. അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം.